നമസ്കാരം. മൂന്ന് പോലീസുകാരെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ മാവോയിസ്റ്റിനെ മൂന്നാറിൽ നിന്ന് പിടികൂടിയതിന് പിന്നാലെ മേഖലയിൽ ആകെ നിരീക്ഷണം ശക്തമാക്കി. ജാർഖണ്ഡ് സ്വദേശി മുപ്പതുകാരനായ സഹൻ ടു ജി ദിനാബു ആണ് പിടിയിലായത്. ഇതിന് പ്രാദേശിക സഹായം കിട്ടിയോ എന്നും പരിശോധിക്കും. കേന്ദ്ര ഏജൻസികളും മേഖലയിൽ സജീവമാണ്. മൂന്നാറിലെ തേയില കമ്പനിയിൽ ഗുഡാർവിള എസ്റ്റേറ്റിൽ തൊഴിലാളിയായി കുടുംബത്തോടൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. ഒൻപത് വയസ്സുള്ള ഒരു കുട്ടി ഇയാൾക്കുണ്ട്. നിരവധി മാവോയിസ്റ്റുകൾ മൂന്നാറിൽ ഉണ്ടാകാനുള്ള സാധ്യത N I A കാണുന്നുണ്ട്. ഇതുകൊണ്ടാണ് നിരീക്ഷണം വ്യാപകമാക്കുന്നത്. ഇനിയും കൊടും ക്രിമിനലുകൾ ഈ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട് ഏജൻസികൾ. തിങ്കളാഴ്ച രാത്രി അതീവ രഹസ്യമായ നീക്കങ്ങൾക്കൊടുവിൽ N I എയുടെ റാഞ്ചി യൂണിറ്റ് അംഗങ്ങളാണ് പ്രതിയെ പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ജാർഖണ്ഡിലെ ലാഞ്ച വനമേഖലയിൽ മാവോയിസ്റ്റുകൾക്കായി തെരച്ചിൽ നടത്തുകയായിരുന്ന പോലീസ് സംഘത്തിലെ മൂന്ന് പേരാണ് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. Munnar K D H P കമ്പനിയിൽ അതിഥി തൊഴിലാളിയായി ഒന്നര വർഷമായി ജോലി ചെയ്യുകയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് അന്വേഷണ സംഘം മൂന്നാറിലെത്തി. Munnar പോലീസിന്റെ സഹായത്തോടെയാണ് ഇയാളെ പിടികൂടിയത്. മാവോയിസ്റ്റ് സംഘത്തിന് ആയുധങ്ങളും പണവും എത്തിച്ചു കൊടുത്തത് ഇയാളാണെന്നാണ് കരുതുന്നത്. സംഭവത്തിന് ശേഷം വിവിധ ഇടങ്ങളിലായി കഴിഞ്ഞ ഇയാൾ ഒന്നര വർഷം മുമ്പ് മൂന്നാറിലെത്തി. N I A രാജ്യവ്യാപകമായി ഇയാൾക്കായി തെരച്ചിൽ നടത്തുകയായിരുന്നു. N I A ഇയാളെ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ജാർഖണ്ഡിൽ സ്ഫോടനത്തിലൂടെ പോലീസുകാരെ കൊലപ്പെടുത്തിയത്. സഹനൊപ്പം സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവർ കേരളത്തിലെത്തിയിട്ടുണ്ടെന്നാണ് നിഗമനം. ഇവരെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയാണ്. Kochi, റാഞ്ചി N I A യൂണിറ്റുകളിലെ ഉദ്യോഗസ്ഥരാണ് പ്രതിയെ പിടികൂടിയത്. മാവോയിസ്റ്റുകളെ തെരഞ്ഞുകൊണ്ട് ലാഞ്ച വനമേഖലയിൽ തിരച്ചിൽ നടത്തുകയായിരുന്ന ജാർഖണ്ഡ് ജാഗ്വാർ എന്ന് പറയുന്ന പ്രത്യേക സംഘത്തിൽപ്പെട്ട മൂന്ന് ഉദ്യോഗസ്ഥരാണ് മാവോയിസ്റ്റുകൾ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്.